മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, ഓ. തടവുന്ന കാറ്റിൽ താരാട്ടുപാട്ടിൻ വാത്സല്യം വാത്സല്യം, രാപ്പാടിയേകും നാവേറ്റുപാട്ടിൻ നൈർമല്യം നൈർമല്യം, തളിരിട്ട തോൾവരകൾ താളമേന്തവേ, തണുവണി കൈകളുള്ള ആർദ്രമാക്കവേ, മുകുളങ്ങളിതളനിയേ കിരണമാം കതിരണിയേ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരും മൗനം പാടുന്നു. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, ഓ.
എരിയുന്ന പകലിൻ ഏകാന്തയാനം കഴിയുമ്പോൾ കഴിയുമ്പോൾ അതിൽ നിന്നും ഇരുളിൻ ചിറകോടെ രജനി അണയുമ്പോൾ അണയുമ്പോൾ പടരുന്ന നീലിമയാൽ പാദമൂടവേ വളരുന്ന മൂകതയിൽ ആരുറങ്ങവേ നിമിഷമാമിളകുഴിയേ ജനിയുടെ രഥമണയെ ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു. ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു, മൗനം പാടുന്നു, മൗനം പാടുന്നു.
നമുക്ക് ചോദിക്കാം.
ചോദിക്കാം.
ഷാനിക്ക.
പാർത്തി നന്നായിട്ട് പാടിയാണ്.
എന്തോ? Thank you.
കുറച്ച് പ്രശ്നങ്ങൾ അവിടെ ഇവിടെയൊക്കെ Technical.
Technical.
Parthi first മന്ദാര ചെപ്പുണ്ടോ ഒക്കെ കുറച്ചൊന്ന് ഔട്ടായിരുന്നു. പിന്നെ മോനെ സസ്റ്റെയിൻസ് പെട്ടെന്നാണ് കട്ട് ചെയ്യണേ.
ആ,
ഇപ്പം മന്ദാര ചെപ്പുണ്ടോ മാണിക്കക്കല്ലുണ്ടോ കുറച്ചുകൂടെ കുറച്ചും കൂടെ ഇത്
എനിക്ക് മനസ്സിലായി. മറ്റേ മൗനം മൗനം പാടുന്നു എന്ന് പറഞ്ഞങ്ങ് നിർത്തല്ലേ ഞാൻ.
ആ അത് അവിടെ മാത്രമല്ല വാർമതിയേക്കും എല്ലാം അങ്ങനെ ഒറ്റയടിക്ക് അങ്ങ് നിർത്തുകയാണ് ചെയ്യണേ. അത് കുറച്ചുകൂടെ ഒരു സസ്റ്റെയിൻ ആവാം കേട്ടോ.
ഓക്കെ.
പിന്നെ ഓഫ് കോഴ്സ് ബ്രെത്ത് കൃത്യമായിട്ട് മാനേജ് ചെയ്ത് പാടേണ്ട ഒരു പാട്ടാണ്. അപ്പം ഈ മന്ദാര ചെപ്പുണ്ടോ മാണിക്ക കല്ലുണ്ട അത്ര കേൾക്കണുള്ളൂ, എന്നിട്ട് എടുക്കും ബ്രെത്ത്.
എന്താ?
പിന്നെ ആ ആ കൊച്ച് ലങ്സിനകത്ത് അത്ര എയറല്ലേ കൊള്ളൂ, നമുക്കറിയാം കേട്ടോ.
അതെ.
It's okay. ഇപ്പൊ അനുപല്ലവിയിൽ തളിരിട്ട താഴ്വരകൾ, അത് അത് ആ ലൈൻ ഭയങ്കര രസമായിരുന്നു. അത് മോൻ്റെ കറക്റ്റ് റേഞ്ചിലാണ് അത് കിടക്കണേ. അത് അത് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ എരിയുന്ന പകലിൻ അവിടെ ഹൈ പോകുമ്പോൾ ചെറുതായിട്ട് ഒരു സ്ട്രെയിൻ. പിന്നെ എഗെയിൻ മോൻ്റെ പ്രായം അതാണല്ലോ, അപ്പം നമുക്കത് കുറച്ചൊരു ശ്രീക്കായിട്ട് തോന്നി എന്നുള്ളത് മാത്രം കേട്ടോ. പിന്നെ അവസാനത്തെ മൗനം പാടുന്നു, ഇങ്ങനെ ശ്രുതിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ മാറി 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 തെന്നി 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 പോയി. ആ മോനും പിടികിട്ടിയായിരുന്നോ?
പിടികിട്ടി.
പിടികിട്ടി.
വീട് കിട്ടി. ആ
ഓക്കെ, അത്രേ ഉള്ളൂ മോനെ. മോനെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഇത് പാടിയിട്ടുണ്ട് കേട്ടോ.
പാടി.
All the best.
Thank you.
Thank you Shanikka. Sarath sir.
കുഞ്ഞെ പാർത്ഥിവേ, ഒന്ന് നന്നായിട്ട് പാടി.
എന്തോ? Thank you sir.
ഇപ്പൊ ശരത്തങ്ങൾ തോന്നിയ ഒരു കാര്യം, മന്ദാര ചെപ്പുണ്ടോ മാണിക്ക കല്ലുണ്ടോ, ഉണ്ടോ, ഒരു ഒരു ബോംബിട്ട പോലെ.
ആ
അതങ്ങനെ ഇല്ലാണ്ട് മക്കളൊന്ന് പാടാമോ?
മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ,
ആ കല്ലുണ്ടോ ഡോ മാറിയിക്കണ വഴി.
മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ,
ആ കല്ലുണ്ടോ,
അതിന് അത് അതിന് തൊട്ട്
കല്ലുണ്ടോ.
ആ
മന്ദാര ചെപ്പുണ്ടോന്റെ അത്ര മതി.
അത് മതി, അത്ര മതി മക്കളെ. പെട്ടെന്ന് അവിടെ വെലോസിറ്റി ഭയങ്കരമായിട്ട് കൂടുന്നു കേട്ടോ. മോന് മനസ്സിലായ പാടുമ്പോ കല്ലുണ്ടോ അതല്ലാണ്ട് ആ ആ ആ
മനസ്സിലായി. ഡോ എന്ന് പറഞ്ഞൊരു ബോംബ് പൊട്ടുന്ന പോലെ.
അതാണ്
പേടിച്ച് ഞങ്ങൾ കേട്ടോ. അവന് മനസ്സിലാവുന്നുണ്ട്. എന്നിട്ടാണ് ഇത്രയും പല്ലവിയിൽ ബോംബിട്ടോണ്ടിരുന്നത് മക്കളെ, അല്ലേ? അതുപോലെ മക്കളെ, ഇതുപോലെ ഇത് തൂവലുണ്ടോ,
തൂവലുണ്ടോ
വാനം പാടിതൻ തൂവലുണ്ടോ?
വാനം പാടിതൻ തൂവലുണ്ടോ,
ഏ അതാണോ ട്യൂൺ? അപ്പം അത് പൊന്നും തേനും വയമ്പും ഉണ്ടോ അല്ലേ? അങ്ങനെ വൈ
പൊന്നും തേനും
പാടി വന്നു.
ഓ ആ
വയമ്പുമുണ്ടോ, വാനം പാടിതൻ തൂവലുണ്ടോ,
ആ അതിലൊരു ഒരു ഇംപ്രവൈസ് ചെയ്തിട്ടൊരു സാ തൂവലുണ്ടോ ഇല്ലേ?
തൂവലുണ്ടോ,
ആ അത് കറക്റ്റ് ചെയ്തോളാം മക്കൾ കേട്ടോ. അത് കുഞ്ഞല്ലേ മോൻ, ഇപ്പം അത് കുഴപ്പമില്ല. അതുപോലെ ഉള്ളിൽ ആമോദത്തിരകൾ.
ഉള്ളില്ലാമോദ തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു.
Good good. മോനെ ശ്വാസമില്ല ഇന്ന് കുഞ്ഞിന്? ശ്വാസമൊക്കെ കളഞ്ഞിട്ടാണോ വന്നത്?
അല്ല, ശ്വാസമില്ലാതെ എങ്ങനെ മനുഷ്യൻ ജീവിക്കും?
പിന്നെ ആ അത് അല്ല, മനുഷ്യന് ജീവിക്കാൻ അത്ര ശ്വാസം വേണ്ട മക്കളെ, ഇച്ചിരി മതി. പാടാനാ കൂടുതൽ ശ്വാസം വേണ്ടത്.
അത് ശരിയാ പറഞ്ഞത്.
ആ അപ്പം പിന്നെ ശ്വാസം അത്ര എടുത്ത് നമുക്ക് ജീവിക്കാം. പക്ഷെ പാടാൻ ഇത് പിടിക്കണ്ടേ? അതുണ്ടോ എന്നാ ചോദിച്ചത്. ഇതൊക്കെയാലും നല്ലൊരു പാട്ട് എടുത്തോണ്ട് വന്ന് പാടിയതിൽ കുറേ സന്തോഷം.
Thank you sir.
love you മുത്തേ.
Thanks.
Thank you sir. Shini sir,
ഈ പാർത്ഥിവ് കൊള്ളാം, ഏതായാലും എനിക്കിഷ്ടപ്പെട്ടു ഇയാള്.
super സ്റ്റാറിലെ സ്മോളസ്റ്റ് കണ്ടസ്റ്റന്റ് ആണ്.
സ്മോളസ്റ്റ് യങ്ങസ്റ്റ് അല്ല? എത്ര വയസ്സായി?
യങ്ങസ്റ്റ് യങ്.
നാൽപ്പത്.
എട്ട്.
എട്ട് വയസ്സ്. എട്ട് വയസ്സിൽ എട്ട് വയസ്സിൽ ഇങ്ങനെയൊക്കെ പാടുന്നുണ്ടല്ലോ, അതൊക്കെ മതി. ഓക്കെ, എന്താണ് പക്ഷെ പാടണോ ലൈഫിൽ എന്താണ് ചെയ്യേണ്ടത്? എന്തെങ്കിലും ഉദ്ദേശം? എനിക്ക് ഈ പ്രായത്തിൽ സൗണ്ട് എഞ്ചിനീയറിങ് ചെയ്യണം, അതാണല്ലേ?
സൗണ്ട് എഞ്ചിനീയറിംഗ്.
Very good.
Okay, thank you Srini sir. അപ്പൊ ഇനി മാർക്സ് ചോദിക്കാം.
മാർക്സ് ചോദിക്കാം.
ഓക്കെ, വേണോ?
വേണോ മാർക്സ് ഒക്കെ വേണോ?
വേണം വേണം വേണം.
അത് വേണം.
ഇരുന്നോട്ടെ അല്ലേ,
അതില്ലാതെ ഞാൻ എന്നാ ഇവിടുന്ന് പോവത്തില്ല, ഇവിടെ തന്നെ നിൽക്കും.
സാറ് മാർക്ക് ഇപ്പൊ എഴുതി അതിനകത്ത് ഇടും.
ഞാനിപ്പം തന്നെ ഇടാം.
ഷാനിക്ക.
പാർത്ഥിവ്
ആ,
എന്തോ?
Eight.
Thank you
super. Sarath sir
Parthiv eight.
thank you.
Copy അടിക്കണ? ആ,
പിന്നെ ഞാൻ മാത്രമേ അതിനാ അങ്ങനെ ഇരിക്കുന്നത്.
ഓക്കെ. ശ്രീനി സാർ മാർക്ക് ഇട്ടില്ലേ?
എട്ട്.
എട്ട്. ഓക്കെ, അപ്പൊ ഇപ്പൊ ആ Sixteen marks.
എനിക്കറിയാം sixteen marks.
Yes. അപ്പൊ ഇനി സെലിബ്രേഷൻ റൗണ്ട് പൊളിക്കണം. ഓക്കെ, ഓൾ the best.
അത് ഞാൻ വിളിക്കും. അതിന്റെ പാട്ട് ഞാൻ പറഞ്ഞ.
പറയണ്ട പറയണ്ട, പൊക്കോ പൊക്കോ, ആ വഴി പൊക്കോ.